കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ആറ് അതിൻ്റെ മൂന്നാമത് വാക്യം: നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്? പലപ്പോഴും ചാഞ്ഞു പോകുന്ന നിഴൽ പോലെ സ്തോത്രം ആയിത്തീരുന്ന മനുഷ്യപുത്രനിൽ ആശ്രയിക്കുന്ന പലരെയും നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പ്രഭുക്കന്മാരിൽ നമ്മൾ ആശ്രയിക്കരുത്, മനുഷ്യപുത്രനിലും ആശ്രയിക്കരുത്. പക്ഷേ എന്ത് എന്തുകൊണ്ടാണ് മനുഷ്യപുത്രനിൽ ആശ്രയിക്കരുതെന്ന് പറയ പറയുന്നത്? സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിൽ എന്ത് ചെയ്യരുത്? ആശ്രയിക്കരുത്. എന്താ അതിൻ്റെ അർത്ഥം? സഹായിക്കാൻ ആർക്കാ കഴിയുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ പേര് നമുക്കതിന് മറുപടിയുള്ള കർത്താവ്. ദൈവത്തിനല്ലാതെ നമ്മളെ സഹായിപ്പാൻ ആർക്കും കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഴം നമുക്കറിയാം. മനുഷ്യന് ഇടപെടാൻ കഴിയുന്ന മേഖലകളുണ്ട്, മനുഷ്യന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന മേഖലകളുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഈ ഉലകത്തിൽ ജീവിക്കുമ്പോൾ സ്തോത്രം പലപ്പോഴും പല മുഖാന്തരങ്ങളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പോകുന്നത്. നമ്മൾ പലപ്പോഴും പല നന്മകൾക്ക്, പ്രത്യേകിച്ച് ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ വ്യക്തമാക്കാം. ഒരു സാമ്പത്തിക ആവശ്യം നമുക്കുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മനുഷ്യരിലൂടെയായിരിക്കും ഇടപെടുന്നത്. അത് മുഖാന്തരങ്ങളാണ്. പക്ഷേ നോക്കേണ്ടത് മനുഷ്യനിലേക്കല്ല. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അപ്പോൾ സഹായം വരുന്ന ദൈവത്തിൽ നിന്നായി ദൈവത്തിലേക്കായിരിക്കണം നമ്മുടെ കണ്ണുകൾ എന്ത് ചെയ്യേണ്ടത്, ഉയർത്തേണ്ടത്. സങ്കീർത്തനക്കാരൻ കൃത്യമായി പറയുന്ന ഭാഗമാണ് സ്തോത്രം. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, മനുഷ്യരിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആശ്രയിക്കണം. നമ്മളെ സഹായിപ്പാൻ. സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മനുഷ്യൻ്റെ സഹായങ്ങൾക്കകത്ത് പരിമിതികളുണ്ട്. അപ്പോൾ തന്നെ അതിനകത്ത് സ്തോത്രം പ്രയാസങ്ങളും വരും. എല്ലായ്പ്പോഴും ഒരുപോലെ മാനുഷിക തലങ്ങൾ നമ്മോട് ഇടപെടണമെന്നില്ല. അല്ലെ സ്തോത്രം. ചിലപ്പോൾ ഇന്ന് നമ്മളോട് ഏറ്റവും അടുത്തിരിക്കുന്നവർ നാളെ ഒരുപക്ഷെ നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് പോയെന്ന് വരാം. അല്ല സ്തോത്രം. ആജീവനാന്തം അല്ലെങ്കിൽ ലൈഫ് ടൈം നമ്മളോട് കൂടെ ഇരിക്കുമെന്ന് ചിന്തിച്ച പലരും നമ്മളെ വിട്ട് മാറിയില്ലേ? അല്ല സ്തോത്രം. നമ്മൾ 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 സ്നേഹിച്ചവരുണ്ട്, അല്ലെങ്കിൽ നമ്മെ സ്നേഹിച്ചവരുണ്ട്. ആ സ്നേഹബന്ധങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മേഖല നിങ്ങൾ ശ്രദ്ധിച്ച് പലപ്പോഴും അത് മുറിഞ്ഞുപോയ സാഹചര്യങ്ങളിൽ ഉണ്ട്. കാര്യം മാനുഷിക മേഖലകളെന്ന് പറയുന്ന എപ്പോഴും അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് മാത്രമേ പോകുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. തിരുവചനം നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ബന്ധമെന്ന് വിശേഷിപ്പിക്കുന്ന റിലേഷൻഷിപ്പ് ഉണ്ടല്ലേ? ഭാര്യ ഭർത്തൃ ബന്ധമെന്നുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബന്ധമാണ്. അല്ല സ്തോത്രം. അതുപോലും പിരിയപ്പെടുന്നുണ്ടല്ലേ ഈ കാലത്ത്, സംഭവിക്കുന്നില്ലേ? അതിൻ്റെ അർത്ഥം എന്നതാണ്, ഈ ലോകത്തിൽ മാനുഷിക ബന്ധങ്ങളെല്ലാം ഉള്ളതെന്നാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ പിരിയാത്തൊരു ബന്ധമുണ്ടെങ്കിൽ അത് ദൈവവുമായിട്ടുള്ള ബന്ധം മാത്രമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യനിൽ നീ എന്ത് ചെയ്യരുത്, ആശ്രയിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അത്രയ്ക്കും കൃത്യമാണ്. പ്രൈസലോ എന്ന് പറഞ്ഞതിനർത്ഥം ദൈവത്തിന് നമ്മൾ പ്രൈസലോ നമ്മൾ ദുഃഖത്തിലായിരിക്കാം, സന്തോഷത്തിലായിരിക്കാം, നമ്മുടെ ആവശ്യമുള്ളപ്പോൾ ആവശ്യമില്ലാത്തപ്പോൾ നമ്മുടെ മാനസികാവസ്ഥകൾ, ശാരീരിക വിഷയങ്ങൾ, സകല മേഖലകളും ദൈവത്തിന് മനസ്സിലാക്കാൻ കഴിയും. അത് അങ്ങനെ വന്നാണ് ദൈവം നമ്മൾ എന്ത് ചെയ്യുന്നത്, സഹായിക്കുന്നത്. ഒരുപക്ഷെ മാനുഷിക തലങ്ങൾ ഒരിക്കലും അങ്ങനെ ആകണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ നന്നായിട്ടിരിക്കുന്ന സമയത്ത് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്താൽ നമ്മുടെ വീഴ്ചകളിൽ ഒരുപക്ഷെ അവർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യനിൽ നീ എന്ത് ചെയ്യരുത്, ആശ്രയിക്കുക ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ കണ്ണുകളെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ദൈവഹൃദ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ഏറ്റവും ആഴമായൊരു ദൈവിക ബന്ധം നമ്മൾ പ്രാപിച്ചെടുത്ത് ദൈവത്തിൽ തന്നെ പൂർണ്ണമായിട്ട് ആശ്രയം വെച്ചാൽ നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ഞങ്ങളെ സഹായിച്ചാട്ട് അനുഗ്രഹിച്ചാട്ട് എല്ലാവിധമായ നന്മകളെ കൊണ്ട് നിറയ്ക്കണം. എല്ലാ മഹത്വം കർത്താവിന്. യേശുക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.